ഗുണ്ടകളാണ് നമ്മുടെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏഹ്, ജയിലുകളുടെ അവസ്ഥ കിർമാണി മനോജും കൊടി സു- ഏഹ്, സു- സുരേഷും ഒക്കെ ആ കൊടിസുനിയും ഒക്കെ ഇന്ന് അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പരോളാണ് ഈ കൊലപാതകികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവര് ഇന്ന് സ്വർണ്ണക്കടത്തും ആ, അതുപോലെയുള്ള ആ, മദ്യ അല്ലെങ്കിൽ മയക്കുമരുന്ന് മാഫിയക്കൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഉള്ള ഒരു ഗുണ്ടാരാജ് നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുക. ഒരു വശത്ത് ഇത്തരത്തിൽ നമ്മുടെ നാട് തകർന്നുകൊണ്ടിരിക്കുക. നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കോടി രൂപയാണ് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ പൊതുകടം. ഒരു പൊതുകടം നാല് ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപ എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും നമ്മുടെ നാട്ടിൽ ജനിച്ചു വീഴാൻ പോകുന്ന ഒരു കുട്ടി പോലും രണ്ട് ലക്ഷം രൂപയുടെ കടക്കാരനായിട്ടാണ് നമ്മൾ, നമ്മളൊന്നും അറിയാത്ത കാര്യം കടക്കാരനായിട്ടാണ് നമ്മൾ ഇവിടെ ജനിച്ചു വീഴുന്നത്. ഇപ്പൊ കടമെടുത്ത് കടമെടുത്ത് മുടിഞ്ഞ ഒരു ഗവൺമെന്റ്. പ്രതിപക്ഷ നേതാവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇവിടെ ഖജനാവിൽ പൂച്ച പെട്ടുകിടക്കുന്ന ഒരു സ്ഥിതിയാവും. ഒരു വികസന പ്രവർത്തനം നടക്കുന്നില്ല. ഇപ്പോ നമുക്കൊക്കെ അറിയാം, ഇപ്പൊ പഞ്ചായത്ത് മെമ്പർമാരെ കൂടി ഇരിക്കുന്നുണ്ട്. ഒരു വർക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ കരാറുകാരുടെ പിന്നാലെ നടക്കേണ്ട ഒരു സ്ഥിതിയാണ്. കാരണം രണ്ട് കൊല്ലമായിട്ട് അവർ ചെയ്ത പണിയുടെ കാശ് ഗവൺമെന്റ് കൊടുത്തിട്ടില്ല. എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നായാലും കരാറുകാരുടെ കാല് പിടിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇരുപത്തിനാലായിരം കോടി രൂപയാണ് കേരളത്തിലെ കരാറുകാർക്ക് ഇന്ന് ഈ ഗവൺമെന്റ് കൊടുത്തു തീർക്കാനായിട്ടുള്ളത്. ക്ഷേമ പെൻഷനുകൾ മാസങ്ങളായിട്ട് കുടിശ്ശികയാണ്. സർക്കാർ ജീവനക്കാർ ശമ്പളം മുടങ്ങുന്ന ഒരവസ്ഥയിലാണ്. ഇവിടെ ജീവനക്കാരായിരുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിരുന്ന ആളുകൾ കൂടി ഇരിക്കുന്നുണ്ട്. പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കേണ്ട സമയം അതിക്രമിച്ചു. കഴിഞ്ഞ ശമ്പള വർധനവിലെ പെൻഷൻ പോലും അല്ലെങ്കിൽ അതിന്റെ ആനുകൂല്യങ്ങൾ പോലും ഇന്ന് കൊടുക്കാത്തൊരു സ്ഥിതിയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ പതിനാല് ദിവസമായിട്ട് നമ്മുടെ കോവിഡ് കാലത്ത് നമുക്കൊക്കെ അറിയാം ആശാവർക്കർമാർ ചെയ്ത വലിയ സേവനങ്ങൾ. ഇന്ന് ആ ആശാവർക്കർമാരൊക്കെ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരിഞ്ഞു നോക്കാത്തൊരു ഗവൺമെന്റാണ്. ആ ആശാവർക്കർമാരൊക്കെ ഇന്ന് ചാനലുകളിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എല്ലാ മേഖലയിലും തകർന്നു. വ്യവസായ മേഖല തകർന്നു, കാർഷിക മേഖല തകർന്നു. ഇപ്പൊ മലയോര മേഖല, കാർഷിക മേഖലയിലൊക്കെ സ്ഥിതി എന്താ? വന്യമൃഗങ്ങളിറങ്ങി കൃഷി നശിപ്പിക്കുന്നു. ഇടപെടാൻ ഈ ഗവൺമെന്റിന് കഴിയാത്തൊരു സ്ഥിതി. പക്ഷെ മറുവശത്ത് എല്ലാ മേഖലയിലും ധൂർത്താണ്.
നവകേരള സദസ്സ് എന്തുപകാരം ഉണ്ടായേ? ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ പങ്കെടുത്ത ആളുകളാണ്. മന്ത്രിനെ നേരിട്ട് കാണാനോ ഒരപേക്ഷ കൊടുക്കാനോ ഒരാൾക്കൊരു ചാൻസ് ഇല്ല. ലക്ഷങ്ങൾ മുടക്കി, കോടികൾ മുടക്കി ഒരുപാട് ഭക്ഷണം അവര് മന്ത്രിമാര് കഴിച്ചു എന്നല്ലാതെ, അതിന്റെ പേരിൽ യാത്ര നടത്തി എന്നല്ലാതെ ഏതെങ്കിലും ഒരു സാധാരണക്കാരനെ കണ്ട് ഒരു പരാതി കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്വീകരിച്ചോ? ഏതെങ്കിലും ഒരു പരാതിക്ക് പരിഹാരമുണ്ടാക്കിയോ? ഒന്നും നടന്നില്ല. അപ്പൊ അതിനുവേണ്ടി കോടികളാണ് ചെലവഴിച്ചത്. അവരുടെ പി ആർ വർക്കിന് വേണ്ടി കോടികൾ ചെലവഴിച്ചു. കേരളീയം എന്ന് പറഞ്ഞുകൊണ്ട് കോടികൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മളൊക്കെ കൊടുക്കുന്ന നികുതി പണം ധൂർത്തടിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോ എത്ര പ്രാവശ്യമാണ് കറണ്ടിന്റെ ചാർജ് കൂട്ടിയെന്ന് ഇവിടെ ഇരിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ, കാരണം ഇപ്പൊ ആ എണ്ണ എടുക്കാറില്ല, കാരണം അതുപോലെയാണ് മാസത്തിൽ മാസത്തിൽ കറണ്ട് കാശ് കൂട്ടിക്കൊണ്ടിരിക്കുക. ആ വൈദ്യുതി ബോർഡിനെ നാലാ നാൽപ്പത്തിയ്യായിരം കോടി രൂപ കടക്കണിയിലാണ് ഇപ്പൊ വൈദ്യുതി ബോർഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെള്ളത്തിന് വില കൂട്ടി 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 കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷമാണ് എല്ലാ വസ്തുവിന്റെ നികുതി കൂട്ടിയത്, ന്യായവില കൂട്ടി. എങ്ങനെയൊക്കെ നമ്മളെ കൊള്ളയടിക്കാമോ അങ്ങനെയൊക്കെ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന ബ്രിട്ടീഷുകാരെ പോലും തോൽപ്പിക്കുന്ന തരത്തിലുള്ള നികുതി കൊള്ള നടത്തിക്കൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. ജനങ്ങൾ വെറുത്ത ഒരു, ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രി നാട്ടിലിറങ്ങിയുള്ള സ്ഥിതി എന്താ? നാൽപ്പത്തഞ്ച് വണ്ടികളുടെ അകമ്പടിയോടുകൂടിയിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾക്ക് റോഡിലിറങ്ങാൻ പറ്റാത്ത സ്ഥിതി. പോലീസുകാരുടെ ആകെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി വന്നാൽ റോട്ടിൽ ഇറങ്ങി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇയാള് ആരാണ് ഇയാളെ, ഇയാൾക്ക് എന്ത് അപകട ഭീഷണിയുള്ളത്? എല്ലാ വഴിയിലും പോലീസുകാർ നിൽക്കുക. നാൽപ്പത്തഞ്ച് വണ്ടി, ഒരാൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സ്ഥിതി, സഞ്ചരിക്കുന്ന ഒരു അടിയന്തരാവസ്ഥ. അത് മാത്രമാണോ? ഹെലികോപ്റ്ററിലാണ് മറ്റു സഞ്ചാരം. കോടികളാണ് അതിന്റെ പേരിൽ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വീട് മോടി പിടിപ്പിക്കാൻ പശുത്തൊഴുത്ത് പണിയാൻ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. നീന്തൽക്കുളം, അതുപോലെ ലോകം മുഴുവൻ മന്ത്രിമാരും മരുമക്കളും പേരക്കുട്ടികളും ഒക്കെ ആയിട്ടുള്ള ഊരുചുറ്റൽ, എല്ലാത്തിനും കോടികൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുക.
ആ ഞാനത് കൂടുതലായിട്ട് പറയുന്നതെല്ലാം നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യങ്ങളാണ്, ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അപ്പൊ തീർച്ചയായിട്ടും ജനങ്ങൾ വെറുത്തൊരു ഗവൺമെന്റാണ്. പഞ്ചായത്തിന്റെ സ്ഥിതി എന്താ? ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല. പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ചു, മെയിന്റനൻസ് ഗ്രാന്റ് വെട്ടിക്കുറച്ചു, ക്ഷേമ പ്രവർത്തനം ഒന്നും നടക്കുന്നില്ല. ആദ്യ ഗഡു പോലും പൂർത്തീകരിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളില്ല. അപ്പൊ നമ്മുടെ നാട്ടിലെ ഏഹ്, പ്രാദേശിക വികസനം സ്തംഭിച്ചു നിൽക്കുകയാണ്. അപ്പോ കാടുകുറ്റിയില് വലിയ കൊട്ടിഘോഷിച്ചാണ് പറഞ്ഞത്, ഇപ്പോ എന്താ കളിക്കളം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. എന്താണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചതെന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. പഞ്ചായത്തിന് ഒന്നും ചെയ്യാത്ത ഒരു പഞ്ചായത്താണ്. എന്തെങ്കിലും ഒന്ന് തുടങ്ങി വെച്ചു എന്ന് പോലും പറയാൻ കഴിയാത്ത, എല്ലാ ഗ്രാമീണ റോഡുകളും തകർന്നു കിടക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ വീട് വീടാന്തരം കയറിയിറങ്ങി നമ്മൾ പ്രവർത്തിക്കണം. നമ്മുടെ സംഘടനയെ ശക്തിപ്പെടുത്തണം. കാട്.